Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. നമ്മളെ ഷോപ്പിൻ്റെ നെയിം വരുന്നത് നമ്മളെ ചാനൽ നെയിമാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ ഗ്ലോ വിത്ത് മീ എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഈദിനോടനുബന്ധിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയും മോഡൽ നൈറ്റിയും കഫ്താൻ നൈറ്റിയും ഒക്കെ നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ബാക്കി വശം ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സിലും നല്ല അടിപൊളി മോഡലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലുമാണ് ഇത് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും ഏകദേശം ഒരു അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. മോഡൽ നൈറ്റി ആയാലും ഷോൾ നൈറ്റി ആയാലും കഫ്താൻ നൈറ്റി ആയാലും എല്ലാ സൈസിലും എല്ലാ മോഡലും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ വരിക കേട്ടോ ആവശ്യമുള്ള ആൾക്കാരൊക്കെ. ഇനി ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. ഇതിന് നെക്ക് വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ നടുവശത്ത് കൂടെ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം വർക്ക് തന്നെ സ്ലീവും ചെയ്തിട്ടുണ്ട് കേട്ടോ. പെരുന്നാളിനോടനുബന്ധിച്ച് നല്ല നല്ല വെറൈറ്റി വെറൈറ്റി മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ വാട്സാപ്പിൽ വരിക കേട്ടോ. കാരണം ഈ ഒരു മോഡൽ നമുക്ക് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഷോപ്പിൽ നന്നായിട്ട് സെയിലാവുന്ന ഒരു മോഡലാണ്. അപ്പോൾ നമുക്കിതൊക്കെ പരിമിത സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. കുറേ കൂട്ടുകാർ എങ്ങനെ ഒരു അവസാനമായിരിക്കും കേട്ടോ ഓർഡർ ആക്കുക. എന്നിട്ട് പിന്നെ അവർക്ക് സമയത്ത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, കിട്ടിയില്ല കിട്ടിയില്ല. അപ്പോൾ നമുക്കും ടെൻഷനാണ്, അവർക്കും ടെൻഷൻ. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടെൻഷനില്ലാതെ നമുക്ക് കൊറിയർ വീട്ടിലെത്തിക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വേണമെന്നുള്ളവർക്കൊക്കെ നമ്മളിപ്പോൾ ടി ടി ഡി സി വഴിയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നാഴ്ച നാളെ തന്നെ കിട്ടും, അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്, നല്ല അത്യാവശ്യം വീതിയും വലുപ്പമൊക്കെയുള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. ഷോളും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ഷോൾ ചെയ്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് ഷോളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ദാണ്ട് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്, നടുവശത്ത് പോലെ ഇങ്ങനെ പ്രിൻറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാം. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിലാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളേഴ്സിലാണ് ഒക്കെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി ഇതിൻ്റെ ആറ് പ്രിൻറ്റ് ചേഞ്ച് ആയിട്ട് നമ്മളിൽ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ കുറേ ഇങ്ങനെ ഡ്രസ് കോഡാക്കാനൊക്കെ അങ്ങനെ കുറേ കളേഴ്സൊക്കെ അങ്ങനെ പോയിരുന്നു. ഇതിൽ ആറ് പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടുള്ള മോഡൽ നമ്മളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പീക്കോ കളറാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ.
അപ്പോൾ ഇതിൻ്റെ നെക്ക് വന്നിട്ട് നമ്മൾ സിമ്പിൾ നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെ പ്രിൻറ്റ് മാത്രമേ നെക്കിൽ കൊടുത്തിട്ടുള്ളൂ. ഓൾറെഡി നമ്മൾ എംബ്രോയ്ഡറി വർക്കാണല്ലോ മറ്റേലൊക്കെ കാണിച്ചത്. അപ്പോൾ ചിലവർക്കൊക്കെ ഈ ഒരു മോഡൽ നെക്കും ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ അങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നടുവശത്ത് കൂടെ അങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. സൈഡിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. മാക്സിമം ഇറക്കത്തിലാണ് കേട്ടോ സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കൂട്ടുകാർ നമ്മളോട് സ്ലീവ് കുറച്ചുകൂടിയും കൂട്ടുമോ കുറച്ചുകൂടിയും കൂട്ടുമോ ചോദിക്കാറുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ത്രീ ഫോർത്തിനേക്കാളും കൂടുതലായിട്ടാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്, രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ട് നടുവശം ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് അങ്ങനെ കേട്ടോ ഷോൾ വന്നിട്ടുള്ളത്. ഷോൾ അത്യാവശ്യം നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് കാണിക്കാം. ഇങ്ങനെ ഇത്രയും പ്രാവശ്യം നമ്മൾ കാണിക്കുന്നത് നിങ്ങൾക്ക് കണ്ടിട്ട് നന്നായിട്ട് ബോധ്യപ്പെട്ടിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും നന്നായിട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം കാണിക്കുന്നത്. അപ്പോൾ ഇതാണ്ട് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ എനിക്കൊരു കുഞ്ഞു കാര്യം പറയാനുള്ള, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.